മുഹമ്മദ് നബിയുടെ മതം അനുസരിച്ച് ജനങ്ങളെ പഠിപ്പിക്കുകയും വയുസല്ലി ഇലാ ഖിബ്ലത്തിഹി. നോക്ക് നിങ്ങൾ, ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഖിബ്ല ബൈത്തുൽ മുഖദ്ദിസ് ആയിരുന്നു. പക്ഷേ ഈസാ നബി ഇനി ഇറങ്ങി വരുമ്പോൾ വയുസല്ലി, അവിടുന്ന് നിസ്കരിക്കുന്നു, ഇലാ ഖിബ്ലത്തിഹി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖിബ്ലയായ കഅബയിലേക്ക് നിസ്കരിക്കുന്നു. വയകൂനു മിൻ ജുംലത്തി ഉമ്മത്തിഹി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഒരാളായിട്ടാണ് അവിടുന്ന് വരുന്നത്. ഇത് മുസ്ലിമീങ്ങൾ വിശ്വസിക്കേണ്ടുന്ന വിശ്വാസമാണ് ഞാൻ പറയുന്നത്. അതിനെതിരിൽ പറയുന്നവർ ആരാണ്, അവരുടെ സ്ഥിതി എന്ത് എന്ന് ഇൻഷാ അള്ളാഹ് ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരാം. ഇനി ഈ പറഞ്ഞ ആയത്തിന് വല്ല തിരിമറികളും നടത്താൻ പാടുണ്ടോ? അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. വഅജ്മഅത്തിൽ ഉമ്മത്തു അലാ ഹംലി ഹാദൽ കലാമി അലാ ളാഹിരിഹി വഅന്ന മഫ്ഹൂമൽ മുറാദ ബിഹി ദൂന തഅ്വീലിൻ വലാ തഖ്സീസിൻ ഫലാ ശക്ക ഫീ കുഫ്രി ഹൗലാഇ ത്വവായിഫി കുല്ലിഹാ ഖത്അൻ ഇജ്മാഅൻ വസംആ. ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, ഈ പറഞ്ഞ ആയത്തിന് ഇങ്ങനെയല്ലാത്ത മറ്റു ഒരു അർത്ഥവും പാടില്ല. ഈ അർത്ഥം മാത്രമാണ് ഇതിന്റെ അർത്ഥം. ഇതിന് ദുർവ്യാഖ്യാനം ചെയ്യാനോ ഇതിൽ നിന്ന് മറ്റൊരു തിരിമറികൾ ചെയ്യാനോ ഭേദഗതി ചെയ്യാനോ പാടില്ലാത്ത വിധം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ഒരൊറ്റ നബിയും വരികയില്ല എന്ന് തന്നെയാണ് ഇതിന്റെ അർത്ഥമെന്ന് അജ്മഅത്തിൽ ഉമ്മത്തു, അഖില ലോക മുസൽമാന്മാരുടെ ഏകകണ്ഠമായ നിസ്തർക്കമായ അവിതർക്കിതമായ പ്രഖ്യാപനവും തീരുമാനവും ആണ്. ഇതെന്തിനാണ് അങ്ങനെ പറയുന്നത്? ഖാദിയാനികൾ ഈ ആയത്തോതിക്കൊണ്ട് ഖാത്തിമുൻ നബിയീൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വലിയ നബി എന്നാണ് അതിന്റെ അർത്ഥം. കുറച്ച് വലിയൊരു നബി എന്നേ അതിന്റെ അർത്ഥമുള്ളൂ എന്നല്ലാതെ അതിന്റെ ശേഷം നബി വരുന്നതിന് വിരോധമില്ല എന്ന് പറയാറുണ്ട്. ഇത് ഭാഷാപരമായോ ശറഇന്റെ അടിസ്ഥാനത്തിലോ ഏതെങ്കിലും ഒരു അടിസ്ഥാനത്തിൽ രേഖയില്ലാത്തതും അവരുടെ സ്വന്തം അഭിപ്രായവും ആണ്. അല്ലാതെ മുസ്ലിം ലോകം അവർ പറയുന്ന അർത്ഥം പറഞ്ഞിട്ടില്ല. അതാണ് വഅജ്മഅത്തിൽ ഉമ്മത്തു, അഖില ലോകവും ഏകകണ്ഠമായി നിസ്തർക്കമായ നിലയിൽ അവിതർക്കിതമായ നിലയിൽ തീരുമാനിച്ച പ്രഖ്യാപിച്ച വസ്തുതയാണ് അലാ ഹംലി ഹാദൽ കലാമി അലാ ളാഹിരിഹി, ഈ പറഞ്ഞ ആയത്തിന്റെ അർത്ഥം അതേ വ്യക്തമായ നിലക്ക് തന്നെയാകുന്നു എന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഈ രണ്ട് കലിമത്തിൽ വിശ്വസിക്കണം ഒരു മനുഷ്യൻ മുസ്ലിം ആകണമെങ്കിൽ. രണ്ടാമത്തെ കലിമത്തിൽ വിശ്വസിക്കുന്നതിന്റെ അതിപ്രധാനമായ ഘടകമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ നബിയാണ് എന്ന് വിശ്വസിക്കൽ. അതൊരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞതല്ല. ഞാൻ പറഞ്ഞില്ലേ, അനിഷേധ്യമായ തെളിവ്, നിഷേധിക്കാൻ കഴിയാത്ത തെളിവുകൾ, ആ തെളിവുകൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറയുന്നു, വഖദ് അഖ്ബറല്ലാഹു തആല ഫീ കിതാബിഹി, അല്ലാഹുവിന്റെ കിതാബിൽ അല്ലാഹു നമുക്ക് പഠിപ്പിച്ചു, വറസൂലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി സുന്നത്തിൽ മുതവാത്തിറത്തി അൻഹു. കണ്ടോ, ഫി സുന്നത്തിൽ മുതവാത്തിറത്തി അൻഹു, മുതവാത്തിറത്ത് അനിഷേധ്യമായി അഖില ലോകത്തുള്ള എത്രയോ ആളുകൾ നിഷേധിക്കാൻ കഴിയാത്ത വിധം ലോക മുസ്ലിംകൾ തലപതകളും പഠിപ്പിച്ചു. അന്നഹു ലാ നബിയ്യ ബഅദഹു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ഒരു നബി ഇല്ല. നോക്ക്, അതുകൊണ്ട് ലിയഅലമു, എല്ലാ മനുഷ്യരും അറിയണം, അന്ന കുല്ല മനിദ്ദഅ ഹാദൽ മഖാമ ബഅദഹു ഫഹുവ കദ്ദാബുൻ അഫ്ഫാകുൻ ദജ്ജാലുൻ ളാല്ലുൻ മുളില്ലുൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ഏതെങ്കിലും ഒരാൾ ഇങ്ങനെ ഒരു സ്ഥാനം ബാധിച്ചാൽ, നബിയാണെന്ന് വാദിച്ചു കഴിഞ്ഞാൽ അവൻ കദ്ദാബുൻ, അങ്ങേയറ്റം കളവ് പറയുന്നവനും, അഫാക്കുൻ, ദീനിൽ ഇല്ലാത്തത് വെച്ച് കെട്ടി പറയുന്നവനും, ദജ്ജാലുൻ ളാല്ലുൻ മുളില്ലുൻ, വഴിപിഴച്ചവനും പിഴപ്പിക്കുന്നവനും ജനങ്ങളെ വഞ്ചിക്കുന്നവനും ആകുന്നു എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് പഠിപ്പിച്ചുകൊണ്ട് ഇബ്നു കസീർ പറഞ്ഞതാണ് ഞാൻ ഈ കേൾപ്പിച്ചത്. ഇനിയും ധാരാളം തെളിവുകൾ പണ്ഡിതന്മാര് പറഞ്ഞതായി ഉണ്ട്. ഇവിടെ പണ്ഡിതന്മാര് പറയുന്നതൊന്നും ഞങ്ങൾ സ്വീകരിക്കില്ല, ഞങ്ങൾക്ക് ഖുർആനും സുന്നത്തും എന്നാണ് ആരെങ്കിലും പറയുന്നതെങ്കിൽ അവരോടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പരിശുദ്ധ ഖുർആനിൽ ഖാത്തിമുൻ നബിയ്യീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവസാനത്തെ നബി എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാത്ത മറ്റൊരു അർത്ഥം ഭാഷാപരമായി തെളിയിക്കാൻ സാധ്യമല്ല. ഏതെങ്കിലും ഒരു ഭാഷയിൽ മറ്റൊരു അർത്ഥം ഇതിന് ഇല്ല. ഒരു ഭാഷാ പണ്ഡിതൻ പറഞ്ഞിട്ടില്ല, മറ്റ് മതപണ്ഡിതൻ പറഞ്ഞിട്ടില്ല, ലോകത്തൊരു മനുഷ്യനും പറഞ്ഞിട്ടില്ല. എല്ലാ മനുഷ്യനും പറഞ്ഞത് ഖാത്തിമുൻ നബിയ്യീൻ എന്ന് പറഞ്ഞാൽ അവസാനത്തെ നബി, എല്ലാ നബിമാരുടെയും അവസാനത്തെ നബി എന്ന് തന്നെയാണ്. ഇത് നിരവധി ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സമയ ദൗർലഭ്യം കൊണ്ട് മുഴുവൻ ഹദീസുകളും ഞാൻ നിങ്ങളോട് ഇപ്പോൾ കേൾപ്പിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, ഖാല ഇമാമുൽ ബുഖാരി حدثنا محمد بن سنان قال حدثنا سليم بن حيان قال حدثنا سعيد بن ميناء عن جابر بن عبد الله رضي الله عنهما أنه قال قال النبي صلى الله عليه وسلم، നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മസലി വ മസലുൽ അംബിയാഇ, എന്റെയും മുൻകഴിഞ്ഞ അംബിയാക്കളുടെയും ഉപമ കറജുലിൻ, ഒരു പുരുഷനെ പോലെയാണ്. ബനാ ദാറൻ, അദ്ദേഹം ഒരു വീട് നിർമ്മിച്ചു. ഫഅക്മലഹാ അഹ്സനഹ, എന്നിട്ട് വീടിന്റെ എല്ലാ ഭാഗവും പരിപൂർണമാക്കി നല്ല ഭംഗിയാക്കി വൃത്തിയാക്കി നിർമ്മിച്ചു. ഇല്ലാ മൗളിഅ ലബിനത്തിൻ, ഒരു കല്ല് ഒരു ഇഷ്ടിക വെക്കുന്ന സ്ഥലം ഒഴികെ. വജഅലന്നാസു യദ്ഖുലൂനഹാ, എന്നിട്ട് മനുഷ്യർ ആ വീട്ടിൽ കടക്കുന്നു. വയതഅജ്ജബൂന, നല്ല വീട്, മനോഹരമായ വീട്, യാതൊരു അയവുമില്ലാത്ത കെട്ടിടം എന്ന് അവർ പറയും. പക്ഷേ വയഖൂലൂന, അവർ പറയുന്നു, ലൗലാ മൗദിയു അല്ലബിന, ഈ ഒരു ഇഷ്ടികന്റെ സ്ഥലം ഒഴിഞ്ഞു പോയിട്ടില്ലെങ്കിൽ നല്ല വീടായിരുന്നു, ഇവിടെ ഒഴിഞ്ഞു പോയത് കൊണ്ട് ഇത് പരിപൂർണമല്ലാത്ത വീടാണ് എന്ന് പറഞ്ഞതുപോലെ അമ്പിയാക്കളുടെ ശൃംഖല, ലക്ഷത്തിൽ പരം അമ്പിയാ മുർസലുകളുടെ ആ ശൃംഖല ഒരു കെട്ടിടത്തോട് തുല്യപ്പെടുത്തിയാൽ ആ കെട്ടിടത്തിന്റെ അവസാനത്തെ കഷ്ണം ആണ് ഞാൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. വേറെ ഒരു ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിച്ച മറ്റൊരു ഹദീസിൽ ഇമാം ബുഖാരി തങ്ങൾ തന്നെ പറയുന്നു, فجعل الناس يطوفون به ويعجبون له ويقولون حلا وضعت هذه اللبنة قال فأنا اللبنة وأنا خاتم النبيين. ജനങ്ങളെല്ലാവരും ഈ വീട്ടിൽ കയറി വീട് നല്ല മനോഹരമായ വീട് കണ്ടപ്പോൾ ഇതല്ല വല്ലാത്ത അത്ഭുതമുള്ള വീട് തന്നെ, പക്ഷേ ഈ ഒരു ഇഷ്ടിക വെക്കാൻ സ്ഥലം ബാക്കിയായി പോയല്ലോ, ഇത് വെച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, ഇത് കൂടി വെച്ചിരുന്നുവെങ്കിൽ പൂർണ്ണമായ വീടാകുമായിരുന്നു എന്ന് പറയുന്നത് പോലെയാണ് ഞാൻ. അനല്ലബിനത്തു, ഈ അവസാനത്തെ ഇഷ്ടിക പോലെ അതിനോട് തുല്യമാണ് ഞാൻ. അതിന്റെ അർത്ഥം റസൂലുള്ളാഹി തന്നെ പറയുന്നു, വഅന ഖാതിമുൻ നബിയ്യീൻ, ഞാൻ അമ്പിയാക്കളുടെ അവസാനത്തെ നബിയാണ്, എന്റെ ശേഷം നബി ഇല്ല, ലാ നബിയ്യ ബഅദി. വേറെ ഒരു ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിച്ചുകൊണ്ട് ഒരു ഹദീസ്, അബൂ ഹാസിം റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാഅത്തു അബാ ഹുറൈറത 5 സിനീൻ, ഞാൻ അബൂ ഹുറൈറയുടെ കൂടെ 5 കൊല്ലം താമസിച്ചു. ഫസമിഅ്തുഹു യുഹദ്ദിസു, അബൂ ഹുറൈറ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട്, ഖാല കാനത്ത് ബനൂ ഇസ്രായീല യസൂസുഹുമുൽ അംബിയാഉ. ബനു ഇസ്രായേലിന് നേതൃത്വം വഹിക്കാൻ നിരവധി അമ്പിയാക്കൾ വന്നിരുന്നു. കുല്ലമാ ഹലക നബിയുൻ ഖലഫഹു നബിയുൻ. ഒരു നബി മരിക്കുമ്പോൾ അവിടെ മറ്റൊരു നബി പകരം വന്നിരുന്നു. എന്നാൽ വഅന്നഹു ലാ നബിയ്യ ബഅദി, എന്റെ ശേഷം നബിയില്ല. വസതകൂനു ഖുലഫാ, ഖലീഫമാർ മാത്രം ഉണ്ടാകുന്നതാണ്. വസതകൂനു ഖുലഫാഉ, ഖുലഫാക്കന്മാർ മാത്രം ഉണ്ടാകുന്നതാണ്, അല്ലാതെ എന്റെ ശേഷം ഒരൊറ്റ നബിയും വരാൻ പാടില്ല എന്ന്. അതേ സമയത്ത് നബിയാണെന്ന് വാദിച്ചുകൊണ്ട് ഇവിടെ വരുന്ന കള്ളന്മാർ ധാരാളം ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലാ തഖൂമു الساعة ഹത്താ തഖ്തതില ഫിഅതാനി അദീമതാനി തകൂനു ബൈനഹുമാ മഖ്തലത്തുൻ അദീമത്തുൻ ദഅവാഹുമാ വാഹിദ. രണ്ട് കക്ഷികൾ, രണ്ട് കൂട്ടരും സത്യമാണെന്ന് വാദിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുന്ന രണ്ട് വിഭാഗം ഇവിടെ ഉണ്ടാകുന്നത് വരെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. വഹത്താ യുബ്അസ ദജ്ജാലൂന കദ്ദാബൂന, കള്ളന്മാരായ കുറെ ആളുകൾ നിയോഗിക്കപ്പെടുന്നത് വരെയും അയക്കപ്പെടുന്നത് വരെയും ഖരീബം മിൻ സലാസീന, ഏകദേശം 30ഓളം ആളുകൾ അയക്കപ്പെടും. കുല്ലുഹും യസ്അമു അന്നഹു റസൂലുള്ളാഹ്, അവരൊക്കെ അള്ളാഹുവിന്റെ റസൂലാണെന്ന് വാദിക്കും. അങ്ങനെയുള്ള 30ഓളം കള്ളന്മാർ പ്രവാചകത്വവാദം വാദിച്ചുകൊണ്ട് ഇവിടെ വരും എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹിയുടെ കാലത്ത് തന്നെ കള്ളപ്രവാചകത്വം വാദിച്ച ഒരാളാണ് ലഅനത്താക്കപ്പെട്ട മുസൈലിമത്തുൽ കദ്ദാബ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ചരിത്രം ഞാൻ ഇടക്ക് വെച്ച് പറയുന്നത് എൻ്റെ ചെറുപ്പക്കാരായ ചില കുട്ടികൾക്ക് തോന്നും എത്ര പറഞ്ഞാലും പ്രതിപക്ഷ ബഹുമാനം വേണം, അല്ലാതെ കള്ളന്മാരെന്നൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ ചില ആളുകൾക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മുസൈലിമത്തുൽ കദ്ദാബ് എന്ന് പറയുന്ന മുസൈലിമത്ത് എന്ന് പറയുന്ന മനുഷ്യൻ പ്രവാചകത്വവാദം വാദിച്ചു. എന്നിട്ട് അവൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു കത്തെഴുതി, മുഹമ്മദേ, നമുക്ക് രണ്ടുപേർക്കും യോജിച്ചുകൊണ്ട് ഇവിടെ പ്രവർത്തിക്കാമല്ലോ, നമ്മൾ എന്തിനാണ് ഈ വൈരാഗ്യത്തോടു കൂടി ജീവിക്കുന്നത്? നമുക്കിവിടെ എതിർത്ത് ജീവിക്കേണ്ട ആവശ്യമില്ല. കുറെ ആളുകളെ നീ എടുത്തോ, കുറെ ആളുകളെ ഞാനും എടുക്കാം, രണ്ടു കൂട്ടർക്കും നബിയായി നമുക്ക് ജീവിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു ഐക്യത്തിന്റെ കത്ത് മുസൈലിമത്തുൽ കദ്ദാബ് എഴുതിയപ്പോൾ ആ കത്തിന് മറുപടിയായി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുതിയത് മിൻ മുഹമ്മദിർ റസൂലില്ലാഹി ഇലാ മുസൈലിമത്തൽ കദ്ദാബ് ലഅനത്തുല്ലാഹി അലൈക വഅലാ മൻ തബിഅക.
അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദ് നബി എഴുതുന്ന കത്ത് എന്താണ് എഴുതുന്നത്? ആരിലേക്ക് എഴുതുന്നു? ഇലാ മുസൈലിമത്ത അൽ കദ്ദാബ്, അങ്ങേയറ്റം കളവ് പറയുന്ന മുസൈലിമത്തിലേക്ക് എഴുതുന്ന എഴുത്ത്. അപ്പൊ മുസൈലിമത്ത് കളവ് പറയുന്ന ആളാണ്, വളരെയധികം കളവ് പറയുന്ന ആളാണ് എന്ന് അള്ളാഹുവിന്റെ റസൂല് തന്നെ പഠിപ്പിച്ചു കൊടുത്തതാണ്. ദജ്ജാലൂന കദ്ദാബൂന എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ ഉദ്ധരിക്കുന്നു. ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ അവർ ഖാദിയാനി ഇങ്ങോട്ട് മാറുമായിരുന്നു. അവരെ ചീത്ത പറഞ്ഞത് കൊണ്ട് മാറൂല. അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഒരു ചീത്തയും പറയുന്നില്ല. അവര് ചീത്തയായത് ചീത്തയാണെന്ന് എടുത്തു പറയുന്നത് മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ 30ഓളം കള്ളപ്രവാചകന്മാർ, പ്രവാചകത്വം വാദിക്കുന്ന കള്ളന്മാർ ഇവിടെ വരുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് താക്കീത് നൽകിയിട്ടുണ്ട്. അതെന്തിനാണ്? നാം അവരുടെ വഞ്ചനയിൽ പെട്ടുപോകാതെ ഇരിക്കാനാണ്. ആ കള്ളവാദികളിൽപ്പെട്ട ഒരാളാണ് പഞ്ചാബിൽ ജനിച്ച മീർസ ഗുലാം അഹ്മദ് അൽ ഖാദിയാനി ലഅനത്തുല്ലാഹി അലൈഹി. നമ്മുടെ ഇന്ത്യയിലാണ്, വേറെ അന്യനാട്ടിലൊന്നും ജനിച്ച ആളല്ല. 1835 ഫെബ്രുവരി 13-ാം തീയതി ആണ് ഈ മനുഷ്യൻ ജനിച്ചത്. ബലമായ അഭിപ്രായം അനുസരിച്ച് വേറെ ദിവസമാണെന്നും ഉണ്ട്. ഏതോ ആവട്ടെ, അവൻ ജനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. പഴയ ആളുകൾ 13 എണ്ണത്തിനെടുക്കാൻ പറ്റൂല എന്നൊക്കെ പറയും, അതൊന്നും എനിക്കറിയില്ല. ഏതായാലും 1835 ഫെബ്രുവരി 13-ാം തീയതി അവൻ പഞ്ചാബിൽ ഗുരുദാസ്പൂർ ജില്ലയിൽപ്പെട്ട ബട്ടാല താലൂക്കിൽ ഖാദിയാൻ എന്ന സ്ഥലത്താണ് ഇവൻ ജനിച്ചത്. ജനിച്ചതിന്റെ ശേഷം അല്പമെല്ലാം പഠിച്ചു. 1863 സിയാൽകോട്ട് എന്ന സ്ഥലത്ത് ഒരു കോടതിയിലെ ഗുമസ്തനായി ജോലി കിട്ടി. ഗുമസ്തൻ എന്നല്ലേ പറയാ വക്കീൽമാരുടെ കോടതി. അങ്ങനെ ഗുമസ്തനായി ജോലി ചെയ്ത് വരുമ്പോൾ അക്കാലത്താണ് ഇവിടെ ഇന്ത്യയിൽ മുസ്ലിംകൾ ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായ ആഞ്ഞടിയുമായി മുന്നോട്ട് നീങ്ങിയത്. അങ്ങനെ ബ്രിട്ടീഷുകാരെ ഈ നാട്ടിൽ നിന്ന് തൂത്തെറിയണം, അവരെ ഇവിടെ നിന്ന് നാട് കടത്തണം എന്ന് ഈ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും ഏകോപിച്ചുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന കാലഘട്ടമാണ്. അതിൽ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിം സമുദായം വളരെയധികം മുൻപന്തിയിലുണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രമറിയുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം. പല ചരിത്രവും വളച്ചൊടിച്ച് ഇന്ന് മാറ്റിമറിച്ച് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട്. മുസ്ലിംകൾ അതിൽ വഹിച്ച പങ്ക് ഇവിടെ നിന്ന് എടുത്തു കളയാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ബുദ്ധിയും ചിന്തയുമുള്ള ഏത് മനുഷ്യനും ചരിത്രത്തിന്റെ താളുകൾ മറിച്ചു നോക്കിയാൽ മുസ്ലിം സമുദായം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എത്രമാത്രം സേവനമാണ് അനുഷ്ഠിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. എല്ലാ രംഗത്തും ഈ ബ്രിട്ടീഷുകാരുടെ ഇവിടെ നിന്ന് നാട് കടത്താനുള്ള പരിപൂർണമായ ശ്രമം നടത്തിയതിന്റെ മുൻപന്തിയിൽ മുസ്ലിം സമുദായമായിരുന്നു എന്ന് നമുക്ക് കാണാം. പൊന്നാനിയിലെ മഖ്ദൂം തങ്ങൾ എഴുതിയ തുഹ്ഫത്തുൽ മുജാഹിദീൻ, എന്ത് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ഒരു ഗ്രന്ഥം ബ്രിട്ടീഷുകാരനെ ഇവിടുന്ന് ആട്ടിയോടിക്കുന്നതിന് വേണ്ടി അവരോട് സമരങ്ങൾ ചെയ്യണമെന്ന് ഈ ലോകത്തോട് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി പൊന്നാനിയിലെ മഖ്ദൂം തങ്ങൾ ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. ആ കിതാബ് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ഗ്രന്ഥം ഇന്നും ലോകപ്രശസ്തമാണ്. അങ്ങനെ മുസ്ലിം സമുദായം ബ്രിട്ടീഷുകാരനെ ഇവിടെ നിന്ന് ആട്ടിയോടിക്കാനുള്ള ശ്രമത്തിലാണ്, അവരോട് യുദ്ധം ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഒന്നായി പ്രവർത്തിക്കുകയാണ് എന്ന് ബ്രിട്ടീഷുകാർ മനസ്സിലാക്കിയപ്പോൾ അവർ ഒരു പ്രത്യേക സംഘത്തെ ഇന്ത്യയിലേക്ക് അയച്ചു.
1869 വില്യം ഹണ്ടർ എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിൽ ഒരു വലിയ നിവേദക സംഘത്തെ ഇന്ത്യ രാജ്യത്തേക്ക് അയച്ചു. ഇന്ത്യ രാജ്യത്തേക്ക് അയച്ചിട്ട് ഒരു വർഷത്തോളം അവർ ഇവിടെ പഠനം നടത്തി. എന്താണ് പഠനം നടത്തിയത്? മുസ്ലിമീങ്ങൾ നടത്തുന്ന വയലുകളിൽ അവർ പോയി ഇരുന്ന് വയല് കേട്ടു. മുസ്ലിംകളായി അഭിനയിച്ചുകൊണ്ട് അവർ പള്ളിയിൽ കയറി നിസ്കരിച്ചു. പിന്നീട് പിടിക്കപ്പെട്ട കഥയാണത്. താടിയും തലയെക്കെട്ടും വെച്ച് നിസ്കാരത്തയമ്പുമായി വന്ന് മുസ്ലിം സമുദായത്തിന്റെ പള്ളിയിൽ കയറിക്കൂടി ഇഅ്തികാഫ് ഇരുന്നു. മുസ്ലിമീങ്ങളുടെ അനക്കങ്ങളും അടക്കങ്ങളും അവർ വീക്ഷിച്ചു. ആ കഥ പറഞ്ഞാൽ മുസ്ലിം സമുദായത്തെ നശിപ്പിക്കാൻ എക്കാലവും വളരെ ശക്തമായ ശത്രുത പ്രകടിപ്പിച്ചവരാണ് ഈ കക്ഷികൾ എന്ന് നമുക്ക് കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പരിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചിട്ടുണ്ട്, മുസ്ലിം സമുദായത്തോട് വളരെയധികം ശത്രുതയുള്ളതായി യഹൂദി നസാറാക്കളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ലതജിദന്ന അശദ്ദന്നാസി അദാവത്തൻ ലില്ലദീന ആമനുൽ യഹൂദ വന്നസാറാ. മുഅ്മിനീങ്ങളോട് ശക്തമായ അദാവത്തുള്ളത് യഹൂദി നസാറാക്കൾക്കാണ്. അവർ ശക്തമായ അദാവത്തുകാരാണ്, ശക്തമായ എതിർപ്പുകാരാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ശക്തമായ എതിർപ്പിന്റെ പ്രവർത്തനം ഇന്ന് വിവരിച്ചാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ധാരാളം ഉണ്ട്. ഒരു ചെറിയ സൂചന മാത്രം ഞാൻ നിങ്ങളോട് പറയാം. സംഭവം വളരെ വലിയ സംഭവമായതുകൊണ്ട് ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. വഫാഉൽ വഫാ എന്ന ഗ്രന്ഥത്തിന്റെ രണ്ടാം ഭാഗം നോക്കിയാൽ കാണാവുന്നതാണ്.
മദീന മുനവ്വറയിൽ വന്ന്, മദീന ഷരീഫിൽ വന്ന് കൂടി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയിൽ 5 നേരവും, പള്ളിയിൽ 5 നേരവും ജമാഅത്തിന് പോകും മദീനത്തെ പള്ളിയിൽ. എന്നിട്ടോ അവിടെ ഇഅ്തികാഫിരിക്കും, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യും. നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയാൽ മതി, റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്യും. തസ്ബീഹ് മാല കയ്യിൽ പിടിച്ച് വലിയ തലയെക്കെട്ട് കെട്ടി നീളക്കുപ്പായമിട്ട് വലിയ താടി നീട്ടി നിസ്കാരത്തയമ്പുമായി മദീനത്തെ പള്ളിയിൽ വന്ന് കൂടിയ രണ്ട് മനുഷ്യന്മാരെ പിടിക്കപ്പെട്ടു. എന്തായിരുന്നു അവരുടെ ജോലി? പകൽ സമയത്ത് മദീനത്തെ പള്ളിയിൽ വന്ന് ഇഅ്തികാഫിരിക്കും, പകൽ സമയത്ത് ഖുർആൻ ഓതും, പകൽ സമയത്ത് സിയാറത്ത് ചെയ്യും, പകൽ സമയത്ത് അവർ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യും. ലക്ഷക്കണക്കിന് രൂപ കൊണ്ടുവന്നിട്ട് അവർ സാധുക്കൾക്ക് വിതരണം ചെയ്യും. ഒരാൾ 10 പൈസ കൊടുത്താൽ വാങ്ങുകയില്ല. അങ്ങനെ വളരെ നല്ല സാലിഹീങ്ങളെ കോലത്തിൽ മദീനത്ത് കൂടിയ ഈ രണ്ട് മനുഷ്യന്മാരെ അവസാനം പിടിക്കപ്പെട്ടു. വഫാ ഉൽ വഫാ അതിന്റെ വിശദമായ വിവരം പറയുന്നു. സഹോദരന്മാര് മനസ്സിലാക്കണം എന്തായിരുന്നു അവരുടെ ജോലി. രാത്രി സമയത്ത് എല്ലാ ജനങ്ങളും ഉറങ്ങിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ അടുത്തേക്ക് ഇങ്ങനെ കുഴിക്കുകയായിരുന്നു. ദിവസവും അവർ കുഴിക്കും. ആ കുഴിച്ച മണ്ണ് അവിടുന്ന് വാരി ജന്നത്തുൽ ബഖീഇന്റെ ഭാഗത്തേക്ക്, കല്ലും മുള്ളുകളും നിറഞ്ഞ ഭാഗത്തേക്ക് കൊണ്ടുപോയിട്ട് അങ്ങനെ അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫാക്കപ്പെട്ട ജഡം നശിക്കാതെ ഖബറിന്റെ ഉള്ളിൽ കിടക്കുകയാണല്ലോ. ആ ചരിത്രത്തിലേക്കൊക്കെ കടന്നാൽ നീണ്ടുപോകും. അള്ളാഹുവിന്റെ റസൂൽ ഖബറിന്റെ ഉള്ളിൽ ഒരു ഭേദഗതിയുമില്ലാതെ നശിക്കാതെ കിടക്കുകയാണ്. എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെയും അവരുടെ ജഡം കേടുവരാതെ കിടക്കുകയാണ്. ഇമാം ബുഖാരി തന്റെ സഹീഹിൽ ഉദ്ധരിച്ച ഒരു ഹദീസിൽ തന്നെ കാണാം. ഒരിക്കൽ മദീനത്തെ പള്ളി നിർമ്മിക്കുന്ന സമയത്ത് കൈക്കോട്ട് കൊണ്ടുവന്ന് അവിടെ കൊത്തിക്കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് മണ്ണിൽ നീക്കിയപ്പോൾ ഒരു കാല് വെളിച്ചത്ത് വന്നു. കാലിന്റെ ഒരു രോമം പോലും ഒന്നും കേടുവരാത്ത നിലക്ക്, ആ രോമം തൊട്ടു നോക്കി ഇങ്ങനെ വരുതി നോക്കിയിട്ട് പോലും രോമം കൊഴിഞ്ഞു പോകാത്ത നിലക്ക്, വളരെ ശക്തമായ നിലക്ക് ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യന്റെ കാല് പോലെ. കാല് കണ്ട സമയത്ത് സഹാബത്ത് പേടിച്ചു പോയി. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലാണോ ഞങ്ങൾ ഈ വെളിച്ചത്ത് കൊണ്ടുവന്നത് എന്ന് പേടിച്ചു പോയി. അങ്ങനെ ഒന്നുകൂടി സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ അത് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാല് ആയിരുന്നു. പെട്ടെന്ന് അവർ മൂടിക്കളഞ്ഞു. ഇത് ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സഹീഹിൽ ഉദ്ധരിച്ചതാണ്. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. അങ്ങനെ നശിക്കാതെ കിടക്കുന്ന ജഡം കട്ടുകൊണ്ടുപോകുവാൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജഡം കട്ടുകൊണ്ടുപോകുവാൻ ഈ സമുദായം വലിയ ആസൂത്രിതമായ പദ്ധതി ചെയ്തിരുന്നു. ഖബർ തുറക്കുക, അടിയിലൂടെ ഇങ്ങനെ തുറന്ന് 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 കൊണ്ടുപോകാൻ അടുത്തപ്പോൾ ഖബറിന്റെ അടുത്ത് എത്തിയ സമയത്താണ് അന്ന് രാജ്യം ഭരിക്കുന്ന രാജാവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നം കാണിച്ചു കൊടുക്കുന്നത്, എന്നെ രക്ഷപ്പെടുത്തണം, എന്റെ ജഡം ഇവിടെ തന്നെ നിർത്തണം, കട്ടുകൊണ്ടുപോകാൻ അനുവദിക്കരുത് എന്ന് സ്വപ്നം കാണിച്ചപ്പോൾ മദീനയിലുള്ള മുഴുവൻ ജനങ്ങളെയും പരിശോധിച്ച് ആ പരിശോധനയിലാണ് ഈ രണ്ട് കള്ളന്മാരെ പിടിക്കപ്പെട്ടത്. സഹോദരന്മാര് ചിന്തിക്കുക, അങ്ങനെ യഹൂദി നസാറാക്കൾ മുസ്ലിം സമുദായത്തിന്റെ ശത്രുക്കളായി എക്കാലവും പ്രവർത്തിച്ചു വന്നിട്ടുള്ളതാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, അങ്ങനെ ആ ശത്രുതയുടെ ഫലമായി ബ്രിട്ടീഷുകാരനോട് ഈ നാട്ടുകാർ യുദ്ധം ചെയ്യുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ ബ്രിട്ടീഷുകാരനെ ഈ നാട്ടിൽ നിന്ന് നാട് കടത്താൻ മുസ്ലിം സമുദായം ആണ് മുൻപന്തിയിൽ എന്ന് കണ്ടപ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ ബ്രിട്ടീഷുകാർ വലിയൊരു സംഘത്തെ അയച്ചു, ഈ നാട്ടിലേക്ക് വന്നു. ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന്റെ പള്ളികൾ അതിൽ കയറിക്കൂടി, അതുപോലെ വഅദിന്റെ സദസ്സുകളിൽ കയറിക്കൂടി, ദിക്റിന്റെ മജ്‌ലിസുകളിൽ പോയി കൂടി. ഇതെല്ലാം കണ്ടപ്പോൾ മുസ്ലിമീങ്ങൾക്ക് മശായിഖുമാരോട്, ആലിമീങ്ങളോട്, ഔലിയാക്കന്മാരോട് ഒക്കെയുള്ള ബഹുമാനം അത് വളരെ വലുതാണ്, അല്ലേ? വളരെ വലുതാണല്ലോ.